Sports Arena യിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന ക്ലബ്ബ് വേൾഡ് കപ്പ് രണ്ടാം സെമിയിൽ റയൽ മാഡ്രിഡിനെ നാണം കെടുത്തി ലൂയിസ് എൻറിക്കയുടെ P S G. റയലിനെ നാല് പൂജ്യത്തിനായിരുന്നു P S G തോൽപ്പിച്ചത്. മത്സരത്തിൽ പരിക്കുമൂലം ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡ് കളിച്ചിരുന്നില്ല. ഡീൻ ഹ്യൂസൻ സസ്പെൻഷൻ മൂലം കളിച്ചില്ല. ഇത് റയലിന് തിരിച്ചടിയായി. മത്സരത്തിന്റെ ആറാം മിനിറ്റിൽ തന്നെ റൗൾ അസൻസിയോയുടെ പിഴവ് മുതലെടുത്ത് ഫാബിയൻ റൂയിസ് ആദ്യമായി വല കുലുക്കി. ഒമ്പതാം മിനിറ്റിൽ റൂഡിഗറുടെ മിസ്റ്റേക്ക് മുതലെടുത്ത് ഡെംബലെയും സ്കോർ ചെയ്തു. ഇതോടെ ആദ്യ പത്ത് മിനിറ്റിലെ രണ്ട് ഗോൾ പി എസ് ജിക്ക് മത്സരത്തിൽ മുൻതൂക്കം നൽകി. റയലിന് വേണ്ടി ഇറങ്ങിയ രണ്ട് സെന്റർ ബാക്കുകളും ഇന്നലെ മിസ്റ്റേക്ക് വരുത്തി. ഇരുപത്തിനാലാം മിനിറ്റിൽ ഫേബിയൻ റൂയിസ് തന്റെ രണ്ടാം ഗോൾ സ്വന്തമാക്കി. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ മൂന്ന് പൂജ്യത്തിന് പി എസ് ജി മുന്നിലായിരുന്നു. എഴുപത്തി ഏഴ് ശതമാനം ബോൾ പൊസിഷൻ പി എസ് ജിക്ക് ഉണ്ടായിരുന്നു. പതിനൊന്ന് ഷോട്ടുകളും രണ്ട് കോർണർ കിക്കുകളും നാനൂറ്റി രണ്ട് പാസുകളും നാല് ഫ്രീ കിക്കുകളും ആദ്യ ഹാഫിൽ പി എസ് ജി നേടിയത്. റയൽ മാഡ്രിഡിന് ഇരുപത്തിമൂന്ന് ശതമാനം പൊസിഷൻ മാത്രമേ ആദ്യ പകുതിയിൽ ഉണ്ടായിരുന്നുള്ളൂ. ആകെ നാല് ഷോട്ടുകളാണ് അവർ പായിച്ചത്. പക്ഷേ ഒരു ബിഗ് ചാൻസ് പോലും ഉണ്ടായിരുന്നില്ല. ഗോൾ കീപ്പർ കോർട്ടുവയുടെ മികച്ച സേവുകൾ ഇല്ലായിരുന്നുവെങ്കിൽ ആദ്യ പകുതിയിൽ ഗോളിന്റെ എണ്ണം കൂടിയേനെ. രണ്ടാം പകുതിയിൽ ജൂഡ് ബെല്ലിംഗ്ഹാമിനെ പിൻവലിച്ച് ലൂക്കാ മോഡ്രിച്ച് റയലിന് വേണ്ടി അവസാന മത്സരം കളിച്ചു. എൺപത്തേഴാം മിനിറ്റിൽ നാലാം ഗോൾ നേടി ഗോൺസാലോ റാമോസ് റയലിന്റെ പതനം പൂർത്തിയാക്കി. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.